നമസ്കാരം. ഓഗസ്റ്റ് 7-ന് കർവ്വിന്റെ അരങ്ങേറ്റത്തിന് ടാറ്റ തയ്യാറെടുത്തിരിക്കുകയാണ്. കർവ്വിന്റെ വരവിന്റെ തീയതികൾ അടുക്കുന്നതോടെ വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മോഡലിന്റെ പ്രഖ്യാപനം മുതൽ തന്നെ ഇന്ത്യൻ വിപണി വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മോഡലാണ് curvv. 2023 ഓട്ടോ എക്സ്പോയിലും ടാറ്റയുടെ ശ്രദ്ധാകേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. വൈവിധ്യമാർന്ന എഞ്ചിന്, ഗിയർ ബോക്സ് കോമ്പിനേഷനുകൾക്ക് ഒപ്പം ടാറ്റ മോട്ടോഴ്സ് കർവിനെ വാഗ്ദാനം ചെയ്യുമെന്ന അടുത്തിടെ പുറത്തുവന്ന റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. ഇനി ഈ വാഹനം ഏതൊക്കെ പവർ ട്രെയിൻ ഓപ്ഷനുകളിൽ അതുപോലെ തന്നെ ഏതൊക്കെ ഗിയർ ബോക്സിനൊപ്പം വരുമെന്ന ആകാംക്ഷയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് ഈ ഒരു വീഡിയോ. 6 വ്യത്യസ്ത എഞ്ചിൻ ഗിയർ ബോക്സ് കോമ്പിനേഷനുമായിട്ടാണ് ടാറ്റ മോട്ടോഴ്സ് കർവിനെ കൊണ്ടുവരുന്നത്. എല്ലാതരം ആളുകൾക്കും തങ്ങളുടെ ആവശ്യകതയ്ക്ക് ഒത്തവണ്ണം എന്തെങ്കിലും ഉണ്ടാകും എന്ന ഇതിലൂടെ ഉറപ്പിക്കാം. ഈ ലിസ്റ്റിൽ 2 ഡീസൽ ഓപ്ഷനുകൾ, 2 പെട്രോൾ ഓപ്ഷനുകൾ, കൂടാതെ 2 ഇലക്ട്രിക് അതായത് EV വേരിയന്റുകൾ കൂടി വരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ ഒരു കാര്യം. ഇക്കൂട്ടത്തിൽ ആദ്യമായി പറയാനുള്ളത് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനോട് കൂടിയ 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനെ കുറിച്ചുള്ള ആ ഒരു പതിപ്പിനെ കുറിച്ചാണ്. ഡീസൽ പവർ പ്ലാന്റിൽ നിന്ന് തുടങ്ങിയാൽ ടാറ്റ നെക്സണിൽ നമ്മൾ ഇതേ ഇപ്പോൾ കാണുന്ന അതേ 1.5 ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിൻ തന്നെയാകും കർവിലും ടാറ്റ കൊണ്ടുവരുന്നത്. ഈ എഞ്ചിൻ 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമായി കണക്ട് ചെയ്യും. ഈ മോട്ടോർ പരമാവധി 115 PS കരുത്തും അതുപോലെ തന്നെ 260 NM ടോർക്കും സൃഷ്ടിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ ഓപ്ഷനായിട്ട് പറയാനുള്ളത് 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനോട് കൂടിയ 1.5 ലിറ്റർ പതിപ്പിനെ കുറിച്ചാണ്. അത് ഡീസൽ എഞ്ചിനായിരിക്കും. ധാരാളം ഉപഭോക്താക്കളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് Tata Motors 7 speed dual clutch automatic transmission അതായത് DCT 1.5 litre diesel എഞ്ചിനുമായി കൊണ്ടുവരുന്നത്. ഡീസൽ സെഗ്മെന്റിൽ ഈ ഒരു കോമ്പിനേഷൻ വളരെ വളരെ അപൂർവമാണ് എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണയായി ഡീസൽ എഞ്ചിനുകളിൽ നാം നോർമൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകൾ അല്ലെങ്കിൽ ടോർക്ക് കൺവേർട്ടറുകളാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഇനി മൂന്നാമത്തെ പതിപ്പായി പറയാനുള്ളത് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനോട് കൂടിയ പുതിയ 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ പതിപ്പിനെ കുറിച്ചാണ്. Tata Curvv coupe type SUVയുടെ പ്രധാന ഹൈലൈറ്റുകളിൽ ഒന്നാണ് ഡയറക്റ്റ് ഇഞ്ചക്ഷനോട് കൂടിയ പുതിയ 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ ഓപ്ഷനായിട്ട് വരുന്നത്. ഈ എഞ്ചിൻ 125 PS max പവറും അതുപോലെ തന്നെ 225 NM ടോർക്കും സൃഷ്ടിക്കുന്നതാണ്. ഈ പുതുതായി വികസിപ്പിച്ച TGDI എഞ്ചിനൊപ്പം വാഗ്ദാനം ചെയ്യുന്ന സ്റ്റാൻഡേർഡ് ട്രാൻസ്മിഷൻ ഓപ്ഷൻ എന്നത് 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആയിട്ടായിരിക്കും സെറ്റ് ചെയ്യുന്നത്. ഹൈവേകളിൽ കൂടുതലായി വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ഇത് ഏറ്റവും അനുയോജ്യമാണ് എന്നാണ് പറയുന്നത്. നാലാമതായി 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനോട് കൂടിയ പുതിയ 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ പതിപ്പിനെ കുറിച്ചാണ് പറയുന്നത്. മാനുവൽ ഓപ്ഷന് പുറമെ പുതിയ 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിന് 7 speed DCT gear box സജ്ജീകരണം ലഭിക്കുന്നതാണ്. തിരക്കേറിയ നഗരപ്രദേശങ്ങളിൽ വാഹനമോടിക്കുന്ന ഡ്രൈവർമാരെ ആകർഷിക്കുന്നതിനാണ് ഈ ഒരു കാര്യക്ഷമമായ എഞ്ചിൻ. DCT mileage വർദ്ധിപ്പിക്കുമെന്നും സുഗമവും കൂടുതൽ പരിഷ്കൃതവുമായ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നൽകുമെന്നുമാണ് ടാറ്റ അവകാശപ്പെടുന്നത്. ഇനി സ്റ്റാൻഡേർഡ് റേഞ്ച് ടാറ്റ curvv EVയെ കുറിച്ചാണ് പറയുന്നത്. ടാറ്റ മോട്ടോഴ്സ് ഓഗസ്റ്റ് 7-ന് curvv EV അവതരിപ്പിക്കുന്നതാണ്. curvv ICE മോഡലിന്റെ ലോഞ്ച് വരും മാസങ്ങളിൽ ഇതിനെ പിന്തുടർന്നായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. curvv EV power ട്രെയിനുകളെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ട് വ്യത്യസ്ത ബാറ്ററി പാക്കുകളുമായി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യത്തേത് സ്റ്റാൻഡേർഡ് റേഞ്ച് EV ആയിരിക്കും. എന്നാൽ നിലവിൽ സ്റ്റാൻഡേർഡ് റേഞ്ച് കർവിന്റെ ബാറ്ററി പാക്കുകളും കണക്കാക്കിയ ഡ്രൈവിംഗ് റേഞ്ചും കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. ഇനി എക്സ്റ്റൻഡഡ് റേഞ്ച് ടാറ്റ curvv EVയെ കുറിച്ചാണ് പറയുന്നത്. ദീർഘദൂര യാത്രകൾ ആഗ്രഹിക്കുന്ന ആളുകൾക്കായി ടാറ്റ മോട്ടോഴ്സ് curvv EVയുടെ എക്സ്റ്റൻഡഡ് എഡിഷൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സിംഗിൾ ചാർജിൽ 500 കിലോമീറ്ററിലധികം റേഞ്ച് ഈ വേരിയന്റ് നൽകും എന്നാണ് ടാറ്റ അവകാശപ്പെടുന്നത്. 55.5 kilo watt hour battery pack ഇതിന് ലഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ സ്റ്റാൻഡേർഡ് റേഞ്ച് മോഡൽ പോലെ എക്സ്റ്റൻഡഡ് റേഞ്ച് EVയിലും ഒരു സിംഗിൾ സ്പീഡ് ഓട്ടോമാറ്റിക് ഡ്രൈവായും ഫീച്ചർ ചെയ്യുന്നുണ്ടാകും ടാറ്റ. എന്തായാലും ടാറ്റ curvv എല്ലാത്തരം ആളുകളെയും, അതായത് കാർ വാങ്ങാൻ, സ്വന്തമായൊരു ടാറ്റ കാർ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ഓപ്ഷനായിരിക്കും. കാരണം എല്ലാ വിഭാഗം ആളുകളെയും കയ്യിലെടുക്കാൻ തക്കവണ്ണം സജ്ജീകരണങ്ങളോടെയാണ് കർവിനെ ടാറ്റ അവതരിപ്പിക്കുന്നത്.